ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വലിച്ചു നീട്ടുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ വെറുതെ ഇവിടെ കിടന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, എന്നോട് കുറേ ദിവസം മുന്നേ ആരോ ഒരാൾ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ യൂട്യൂബിൻ്റെ കവർ ഫോട്ടോ, നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ നമ്മളുടെ പ്രൊഫൈലിലുള്ള കവർ ഫോട്ടോ എങ്ങനെയാണ് മാറ്റുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതങ്ങ് വിട്ടുപോയി കേട്ടോ. പുള്ളി പിന്നെ പുള്ളി ചോദിച്ചതുമില്ല, ഞാൻ ആ കാര്യം അങ്ങ് വിട്ടുപോവുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഇങ്ങനെ കിടന്നപ്പോൾ അയ്യോ, ഞാൻ ആ വീഡിയോ ചെയ്തില്ല, ഞാൻ വാക്കും കൊടുത്തു പോയി, ചെയ്ത് വീഡിയോ ചെയ്ത് കാണിക്കാമെന്ന് ഞാൻ വാക്കും കൊടുത്തു പോയി. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ ജസ്റ്റ് ഒരു ചെറിയ വീഡിയോ കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെടട്ടെ. അങ്ങനെ കവർ ഫോട്ടോ ഒക്കെ സെറ്റ് ചെയ്യാൻ ഒരുപാട് പേർക്ക് ആഗ്രഹം കാണും. കാരണം എന്താണെന്നോ, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയം തൊട്ട് എനിക്ക് യൂട്യൂബിൽ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഇപ്പോഴും അത് തന്നെ. അപ്പം യൂട്യൂബിൻ്റെ ചാനലിലെ സെറ്റിങ്സ് ഒക്കെ എന്തൊക്കെയാണെന്ന് മറ്റുള്ളവരുടെ ടെക് ചാനലുകാർ പറഞ്ഞു തരുമല്ലോ, വീഡിയോസ് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഞാൻ ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ ആയിരുന്നു ഈ ഒരു കവർ ഫോട്ടോ. എനിക്ക് ആദ്യം ഇടുമ്പോൾ കവർ ഫോട്ടോ സെറ്റ് ചെയ്യുമ്പോഴൊന്നും എനിക്ക് ശരിയാവത്തില്ലായിരുന്നു. അതിൻ്റെ റേഷ്യോ കാര്യങ്ങളോ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് ഭ്രാന്തെടുത്തിട്ടുണ്ട് എനിക്ക്. അപ്പോൾ കുളമാക്കിയൊക്കെ ഇടുമായിരുന്നു, എന്തൊക്കെയോ ഫോട്ടോ ഒക്കെ എങ്ങനെയൊക്കെയോ ഒക്കെ ഇടുമായിരുന്നു, പക്ഷേ അറിയത്തില്ലായിരുന്നു. പിന്നെ പിന്നെ ഞാൻ ചെയ്ത് ചെയ്താണ് അതെങ്ങനെയാണ് രീതിയിൽ ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി വന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഒരുപാട് പേര് ഉണ്ടല്ലോ അങ്ങനെ, ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെ. യൂട്യൂബ് ചാനലിനെ സ്നേഹിക്കുന്നവരുണ്ടായിരിക്കും, അപ്പോൾ അവർക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെ. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഇത് അറിയാവുന്നവർ കാണുമായിരിക്കും, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് പറയും കേട്ടോ. അപ്പം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ വീഡിയോ സ്ക്രീൻ റെക്കോർഡർ വഴി കാണിച്ചു തരാം കേട്ടോ.
ഞാനിവിടെ കവർ ഫോട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. യൂട്യൂബ് സ്റ്റു അയ്യോ സോറി യൂട്യൂബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ എൻ്റെ ചാനൽ ഇവിടെ സെലക്ട് ചെയ്യാം. എൻ്റെ ചാനൽ ഇവിടെ ഓപ്പൺ ആക്കി എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതിൽ നമുക്ക് കവർ ഫോട്ടോ ചെയ്യാനായിട്ട് ഇതിലെങ്ങനെയാണ്, ദാ ഈ ഒരു ഭാഗത്തെ ഫോട്ടോ കണ്ടോ, ഇതാണ് കവർ ഫോട്ടോ എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ദാ ഇവിടെ ഒരു പെൻസിലിൻ്റെ ബട്ടൺ കണ്ടോ, പെൻസിൽ ഈ റൈറ്റ് സൈഡിൽ കാണുന്നുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ ചാനലിൽ എഡിറ്റ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും വരും. നമുക്ക് പ്രൊഫൈൽ ഫോട്ടോ, ഈ നടുക്ക് കാണുന്ന പ്രൊഫൈൽ ഫോട്ടോ ഇതിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിയിലുള്ള ഫോട്ടോയോ അല്ലെങ്കിൽ ഇപ്പോൾ ക്യാമറ എന്നുള്ള സെക്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എടുക്കുന്ന ഫോട്ടോയോ ഒക്കെ ആഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതല്ല, നമ്മളിവിടെ കവർ ഫോട്ടോ ആണ് എടുക്കുന്നത്. ബാക്കി എല്ലാം ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. നമുക്ക് നെയിം കൊടുക്കാം, നെയിം നെയിം വേണമെങ്കിൽ മാറ്റി കൊടുക്കാം, ചാനൽ ചാനലിൻ്റെ you are L അങ്ങനെ തന്നെ വരുന്നതാട്ടോ. പിന്നെ ഡിസ്ക്രിപ്ഷൻ നമുക്ക് എന്ത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അപ്പോൾ അതൊന്നുമല്ല, നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നമ്മളുടെ യൂട്യൂബ് ചാനലിൻ്റെ കവർ ഫോട്ടോ എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ അത് ചെയ്യാനായിട്ട് ഞാനിവിടെ റൈറ്റ് സൈഡിൽ നമ്മളുടെ കവർ ഫോട്ടോയിൽ കാണുന്ന ഈ ഒരു ക്യാമറ ഐക്കൺ ഉണ്ടല്ലോ, റൈറ്റ് സൈഡിൽ കാണുന്നത്, അതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുവാന്നേ. അതിൽ ക്ലിക്ക് ചെയ്യുമ്പം താഴെയായിട്ട് രണ്ട് ഓപ്ഷൻസ് വരും, take a photo, choose from your gal photos എന്നും പറഞ്ഞിട്ട്. അപ്പം ഞാനിവിടെ ചൂസ് ഫ്രം your photos എന്നാണ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലിതാ ഇഷ്ടംപോലെ ഫോട്ടോസ് കിടപ്പുണ്ടല്ലോ. ഇതിൽ ഞാനൊന്നും സെലക്ട് ചെയ്യുന്നില്ല, കാരണം എനിക്കിപ്പോൾ ഈ ഒരു കവർ ഫോട്ടോ തന്നെ മതി. അതുകൊണ്ട് ഞാനിവിടെ ഒന്നും സെലക്ട് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ഫോട്ടോ നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. നമുക്ക് സെലക്ട് ചെയ്തിട്ട് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാമേ.
ഞാനിവിടെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാവേ. ഞാനിവിടെ നേരത്തെ നമ്മളുടെ എൻ്റെ ചാനലിൻ്റെ കവർ ഫോട്ടോ ആയിട്ട് കിടക്കുന്ന ഫോട്ടോ തന്നെയാണ് ഞാനിപ്പോൾ അത് മാറ്റാനായിട്ട് എനിക്ക് താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ ഫോട്ടോ തന്നെ സെലക്ട് ചെയ്യുക കേട്ടോ. ആ ഫോട്ടോ ഇവിടെ കിടപ്പുണ്ട്, അത് ഞാനിവിടെ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ അതാ ഇങ്ങനൊരു സംഭവം വന്നല്ലോ. അപ്പോൾ ഇവിടെയാണ് എനിക്കും മൊത്തത്തിൽ കൺഫ്യൂഷനായിട്ട് കിടന്നിരുന്നത് കേട്ടോ, ഇതെങ്ങനെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇങ്ങനെ തന്നെ ഞാനിപ്പോൾ സേവ് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഈ കേക്ക് കണ്ടോ, കേക്കിൻ്റെ ഇത്രയും ഭാഗത്തെ ഫോട്ടോ മാത്രമേ വരത്തുള്ളൂ. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ദാ ഈ കേക്കിരിക്കുന്ന ഭാഗം കണ്ടോ, ആ ഒരു ചതുരം കണ്ടോ, ആ ഒരു ലൈൻ ലൈ ആ ഒരു ചതുരം ലൈനിനകത്തല്ലേ കേക്ക് ഇരിക്കുന്നത്. അപ്പോൾ അത്രയും ഭാഗമാണ് നമുക്ക് കിട്ടത്തുള്ളൂ, നമ്മുടെ കവർ കവർ ഫോട്ടോ ആയിട്ട് കിട്ടത്തുള്ളൂ. അതിന് നമ്മൾ ചെയ്യേണ്ടത് ദാ ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണേ. അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് ഇത്രയും ഭാഗമാക്കുക കേട്ടോ. ഇത്രയും ഭാഗമാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫോട്ടോ നമ്മളുടെ കവർ ഫോട്ടോ ആയി കിട്ടും. ആ ഒരു ചതുരത്തിനകത്ത് വരണം, നമ്മൾ ഏത് ഫോട്ടോയാണോ ഉദ്ദേശിക്കുന്നത് അത് ആ ഒരു ചതുരത്തിനകത്ത് വരുമ്പം നമുക്ക് ആ ഒരു ഫോട്ടോ കവർ ഫോട്ടോ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് സേവ് ചെയ്ത് കാണിക്കാവേ. സേവ് കൊടുത്തു ഞാൻ. അപ്പോൾ ഇനി ഓട്ടോമാറ്റിക്കായിട്ട് ഇതിവിടെ വന്നോളൂ കേട്ടോ. കവർ ഫോട്ടോ ആയിട്ട് ആ ഒരു ഫോട്ടോ തന്നെ കിടക്കുന്നത് ഇപ്പം ദാ മാറി വന്നിട്ടുണ്ട് നമ്മളുടെ കവർ ഫോട്ടോ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് കേട്ടോ, നമ്മൾ ഇങ്ങനെയാണ് നമ്മളുടെ കവർ ഫോട്ടോ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു കേട്ടോ കവർ ഫോട്ടോ ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. ഞാൻ അന്ന് ശരിക്കും പറഞ്ഞാൽ മറന്നു പോയതാട്ടോ. പിന്നെ അതിനെപ്പറ്റി ഞാനങ്ങ് വിട്ടുപോയി എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു തരാനായിട്ട്. എന്നോട് ഒരാൾ ചോദിക്കുമ്പോൾ എനിക്ക് അറിയാവുന്ന കാര്യമാണെങ്കിൽ ഞാൻ പറഞ്ഞു തരും, അറിയാത്ത കാര്യമാണെങ്കിൽ ഞാൻ കമൻറ്റിലൂടെ തന്നെ പറയും, എനിക്കറിയാത്ത അറിയത്തില്ല എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് എനിക്ക് അറിയത്തില്ല എന്ന് പറയും. കുറേ കാര്യങ്ങളൊക്കെ ആരൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതിനൊന്നും ഞാൻ റിപ്ലൈ കൊടുത്തില്ല, റിപ്ലൈ കൊടുക്കണം, റിപ്ലൈ തരുന്നതായിരിക്കും. എന്തായാലും ഇത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ, എന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.